ഹലോ എവരിവൺ, മാൾട്ടയിലേക്ക് നമുക്കൊരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിന് പോയാലോ? അതായത് സ്കിൽഡിന്, അൺസ്കിൽഡിന്, അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിസകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഫ്രീ ആയിട്ട് കേട്ടോ, അതായത് നമുക്ക് യാതൊരു ക്യാഷും മുടക്കാതെ ഫ്രീ ആയിട്ട് മാൾട്ടയിൽ പോയിട്ട് നമുക്കൊരു ജോബ് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് മാൾട്ടയിലുള്ള സൂപ്പർ മാർക്കറ്റുകളിലേക്കും അതുപോലെ തന്നെ റീറ്റെയിൽ സ്റ്റോറുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു അവസരങ്ങൾ വന്നിട്ടുള്ളത്. സോ അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആർക്കും ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾക്കൊരു ബേസിക് ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇനി ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും നമുക്കിത് നല്ലൊരു അവസരം തന്നെയായിരിക്കും, കാരണം ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയാണ്. സോ നോൺ യു നാഷണൽസിനൊക്കെ പറ്റുന്ന ഒരു വിസയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു മാൾട്ടയിലുള്ള ഇരുപതോളം എംപ്ലോയേഴ്സ് ആണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. അതായത് ഇരുപതോളം പൊസിഷൻസിലേക്ക് ഈ ഒരു വെയർ ഹൗസ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ പിക്കർ പാക്കർ ജോബുകൾ, അതുപോലെ തന്നെ ക്ലീനേഴ്സ്, അങ്ങനെ ഒരുപാട് ഇരുപതോളം പൊസിഷൻസിലേക്കാണ് നമുക്കിപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു Malta എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐലാൻഡ് ആണെന്നുള്ളത് നമുക്കറിയാം. ലാൻഡ്സ്കേപ്സിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഈ ഒരു Malta എന്ന് പറയുന്നത്. സോ നമുക്ക് ഇവിടേക്ക് ഒരു ജോബിനായിട്ട് ഇനി എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ എന്തായാലും ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല, എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈറ്റിലേക്ക് കയറാൻ പറ്റും. ഓക്കെ, സോ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa, student visa, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. ഈ ഒരു മാൾട്ടേക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ അതുപോലെ തന്നെ റീറ്റെയിൽ സ്റ്റോർസിലൊക്കെ എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കി നോക്കാം. ഇതൊരു ജോബ് ഹയറിംഗ് ഇവൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഈ ഒരു സൈറ്റ് വഴി നമ്മൾ jobs നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. So Malta job market live two thousand twenty five super store and retail jobs hiring event. Okay, so ഒരുപാട് ആളുകൾക്ക് ഇതുവഴി പ്ലേസ് ആയിട്ടുണ്ട് കേട്ടോ jobs. അതുപോലെ തന്നെ അൺസ്കിൽഡ് ജോബുകൾ കൂടുതലായിട്ട് ഇതിൽ ലിസ്റ്റ് ചെയ്യാറുണ്ട്. സോ നമുക്കിവിടെ വായിച്ചു നോക്കാം. Looking to work in Malta, Malta job market live two thousand twenty five. അതായത് സൂപ്പർ സ്റ്റോർസിൽ പിന്നെ റീറ്റെയിൽ jobs hiring ഇവൻ്റ് ആണ് ഇത്. ഓക്കെ, ഒരു വിർച്വൽ റിക്രൂട്ട്മെന്റ് ഫെയർ ആണ്, അതായത് ഫോർ ഫോറിനേഴ്സിന് കേട്ടോ. സോ മാൾട്ടയിൽ പോയിട്ട് ഒരു കരിയർ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്. This online hiring event is your last chance to apply for high demand retail jobs in Malta with work permit and relocation support. ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. Top employers like activity hiring for roles like sales assistant, cashier, store keeper, store clerk, delivery driver, warehouse, അങ്ങനെ ഒരുപാട് ജോബുകളാട്ടോ. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
അതായത് ഇരുപതോളം പൊസിഷൻസിക്കാണ് ഇവർ വിളിക്കുന്നത്. അതായത് in store retail super market റോൾസിൽ, പിന്നെ അതുപോലെ തന്നെ ബാക്ക് ആൻഡ് ലോജിസ്റ്റിക്സ് സപ്പോർട്ട് റോൾസിൽ. ഞാൻ പെട്ടെന്ന് വായിക്കാം. ഇൻ സ്റ്റോർസിലാണെന്നുണ്ടെങ്കിൽ sales assistant, cashier, store keeper, shelf stacker, butcher, bakery assistant, fruit and veg section worker, merchandiser, inventory clerk, stock replenisher. അതുപോലെ തന്നെ ബാക്ക് ആൻഡ് ലോജിസ്റ്റിക് സപ്പോർട്ട് റോൾസിലാണെങ്കിൽ warehouse assistant, delivery driver, order picker and packer, forklift operator, cleaner, അതായത് സൂപ്പർ മാർക്കറ്റിൽ വെയർ ഹൗസിൽ, security guard, dispatch coordinator, stock room assistant, customer service assistant, loading and unloading worker. Okay, unskilled ജോബുകൾ ധാരാളം ഉണ്ട്. സ്കിൽഡ് ആയ ജോബുകളും അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോബുകളും ഒക്കെ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഇതുവഴി ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് hundred percentage online recruitment event ആണ്. ഓക്കെ, സോ നമുക്ക് വർക്ക് വിസ സ്പോൺസർഷിപ്പ് നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോൺ യു കാൻഡിഡേറ്റ്സിന്, ഫോറിനേഴ്സിനൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫാസ്റ്റ് ട്രാക്ക് സെലക്ഷനും ഇന്റർവ്യൂസ് ആണ്. പിന്നെ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് യാതൊരു ക്യാഷ് ഇവർ ഈടാക്കുന്നതല്ല കേട്ടോ. സോ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നോൺ യു കാൻഡിഡേറ്റ്സിനൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നാണ് ഇത് നടക്കുന്നത്? അതായത് പത്തൊമ്പതാം തീയതി, ഈ ഒരു ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് ഈ ഒരു ഇവന്റ് നടക്കുന്നത്. ലോക്കൽ ടൈം ഒമ്പത് എ എം ടു നാല് പി എം ആണ് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ Malta. ഇരുപത് പ്ലസ് എംപ്ലോയേഴ്സ് ആണ് കേട്ടോ ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇരുപതോളം കമ്പനീസ് ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഇവന്റിന്. ഓൺലൈനായിട്ട് event registration status job seeker registration is open എന്ന് പറഞ്ഞിട്ടുണ്ട്. രജിസ്ട്രേഷൻ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ രജിസ്റ്റർ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇത് കൊടുക്കുക. ഓക്കെ, സോ നമുക്ക് ഇവിടെ ഒരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ പറയും. നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ പേരടിക്കുക, നിങ്ങളുടെ ലാസ്റ്റ് നെയിം അടിക്കുക, ഇവൻ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അടിക്കുക, ആ ഒരു ഇമെയിൽ ഒന്ന് കൺഫർമേഷൻ കൊടുക്കുക, ആ സെയിം ഇമെയിൽ അടിക്കുക. How did you hear about this event? Okay, നിങ്ങൾക്ക് അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൊടുക്കുക. ഇവന്റ് പാർട്ടിസിപ്പേഷൻ, ഇതിൽ ഏതാണ് ഇവന്റ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. Malta job market live. Okay, പത്തൊമ്പതാം തീയതി നടക്കുന്ന ഇവന്റ്. ജെൻഡർ, ഓക്കെ, നിങ്ങളുടെ ജെൻഡർ നിങ്ങൾ സെലക്ട് ചെയ്യുക. Country of your current residence, okay, നിങ്ങളിത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യ തന്നെ കൊടുക്കുക. കൺട്രി ഓഫ് your citizenship, അതും നിങ്ങൾ ഇന്ത്യ എന്നുള്ളതിനെ കൊടുക്കുക. Then language skills English tick ചെയ്യുക. പിന്നെ വേറെ ഏതെങ്കിലും അഡീഷണൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ്. നമുക്കിവിടെ വേറെയും ഒരുപാട് കാണാൻ പറ്റും. Spanish, Portuguese, French, German, Turkish, Hindi, അങ്ങനെ ഒരുപാട് കേട്ടോ. ലക്സംബർഗിഷും ഒക്കെ ഉണ്ട്. സോ വേറെ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. Age twenty one to thirty four, thirty five to forty four, അങ്ങനെ ഒരു കുറേ കാറ്റഗറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ എഡ്യൂക്കേഷണൽ ലെവൽ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലെവൽ എന്താണെന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. ബേസിക് ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, ഹൈസ്കൂൾ ഉണ്ട്, യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉണ്ട്, മാസ്റ്റേഴ്സ് ഉണ്ട്, പി എച്ച് ഡി ഒരു ഡോക്ടറേറ്റ് ഉണ്ട്. സോ നിങ്ങളുടെ ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. അത് കഴിഞ്ഞ് വർക്ക് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു വൺ ഇയറെങ്കിലും കൊടുക്കുക. ഓക്കെ, സോ സ്കിൽസ്, സ്കിൽസിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇതിൽ ഏത് ജോബാണോ നോക്കുന്നത്, ഇവിടെ ഇരുപതോളം പൊസിഷനിൽ ജോബ് വന്നിട്ടുണ്ട്. ആ ഒരു ജോബിന് ആപ്റ്റ് ആവുന്ന രീതിയിലുള്ള സ്കിൽസ് നിങ്ങൾ കൊടുക്കാൻ നോക്കുക. ഓക്കെ, അത് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് mention your skill separated by commas പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ കൊടുക്കുക. ഞാൻ ജസ്റ്റ് ചാറ്റ് ജി പി ടിയിൽ അതിനനുസരിച്ചുള്ള സ്കിൽസ് നോക്കുന്നുണ്ട്. അതായത് ഞാൻ ജസ്റ്റ് ഈ ഒരു വെയർ ഹൗസ് അസിസ്റ്റൻറ്റ് ജോബാട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിനനുസരിച്ചുള്ള സ്കിൽസ് നമുക്ക് ചാറ്റ് ജി പി ടിയിൽ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും.
ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ പ്രൊഫൈൽ, ലിങ്ക്ഡിൻ പ്രൊഫൈലാണ് പറയുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. Are you legally allowed to work in Europe? No കൊടുക്കുക. Do you need a work permit? Yes, നമുക്കൊരു വർക്ക് പെർമിറ്റ് വേണം. നോൺ ഇ യു കാൻഡിഡേറ്റ്സിന് വർക്ക് പെർമിറ്റ് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതൊരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി അല്ല കേട്ടോ, ഡയറക്റ്റ് കമ്പനി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്. Do you require visa sponsorship to work in Europe? Yes, നമുക്ക് വിസ സ്പോൺസർഷിപ്പ് വേണം. Have you worked in Europe before? ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അവൈലബിലിറ്റി, എത്ര ടൈംസ് കൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. Any time, three months to join, six months six months to join. നിങ്ങൾക്ക് എത്ര ടൈമും എപ്പോഴും എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ എനി ടൈം കൊടുക്കുക. ഒക്യുപ്പേഷൻ, ഓക്കെ, ഇതിലേതാണ് ജോബ് നമ്മൾ നോക്കുന്നത്, ആ ജോബ് അടിച്ചു കൊടുക്കുക. മാറരുത് കേട്ടോ, ആ ജോബ് തന്നെ അടിച്ചു കൊടുക്കാൻ നോക്കുക. Is your Europass C V ready? Yes, ഒരു യൂറോപ്പാസ് സി വി ഉണ്ടാക്കണം. എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും കേട്ടോ. അത് നോക്കിയിട്ട് ഫ്രീ ആയിട്ട് ഒരു യൂറോപ്പാസ് സി വിയും യൂറോപ്പാസിൻ്റെ കവർ ലെറ്ററും നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. Okay, do you have a valid driver's licence? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇന്റർനാഷണൽ ലൈസൻസ് ആണ് കേട്ടോ പറയുന്നത്. സോ നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഈസിയാണ്. നമുക്ക് നമ്മുടെ ആർ ടി ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. How would you like to participate in this event? Online, in person, online കൊടുക്കുക കേട്ടോ. So then privacy and policy, ഇത് നിങ്ങൾ ടിക്ക് ചെയ്യുക. നമ്മളിനി രജിസ്റ്റർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ നമുക്കൊരു കൺഫർമേഷൻ വരും, അതായത് നമ്മളുടെ ഈ ഒരു രജിസ്ട്രേഷൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ പ്രൊഫൈല് ഇതിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇവരുടെ ഈ ഒരു പ്രോഗ്രാമിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻവിറ്റേഷൻ ഇമെയിൽ വരും. ഓക്കെ, സോ നിങ്ങൾക്കിത് വായിച്ചു നോക്കാം, വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. Only selected candidates will receive an invitation email from us. Okay, അതിൽ നമുക്ക് ഈ ഒരു ഓൺലൈൻ ഇവന്റിന് പങ്കെടുക്കാൻ ജോയിൻ ചെയ്യാനുള്ള ഒരു ലിങ്ക് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാണ് കേട്ടോ നമുക്കിതിന് അപ്ലൈ ചെയ്യേണ്ടത്. മാൾട്ടയ്ക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ട്രൈ ചെയ്യുക. അത് നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട്, job informations, travel visa, student visa, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിൽ ചോദിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ആവശ്യമുള്ള ആളുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, സോ എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.